السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم لا تحاسدوا ولا تناجشوا ولا تباغضوا ولا تدابروا ولا يبيع بعضكم على بيع بعض وكونوا عباد الله إخوانا. رواه مسلم. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ലാ തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയ വെച്ച് പുലർത്തരുത്. വലാ തനാജശു, നിങ്ങൾ പരസ്പരം പ്രകോപിപ്പിക്കരുത്. വലാ തബാഗദു, നിങ്ങൾ വിദ്വേഷം വെച്ച് പുലർത്തരുത്. വലാ തദാബറു, നിങ്ങൾ നിസ്സഹരിച്ചു മാറരുത്, പിണങ്ങി മാറരുത്. വലാ യബിഅ ബഅ്ദുക്കും അലാ ബൈഇ ബഅ്ദിൻ, നിങ്ങളിൽ ചിലർ കച്ചവടം ചെയ്തതിന്മേൽ മറ്റു ചിലർ കച്ചവടം ചെയ്യരുത്. വകൂനു, നിങ്ങളാവു ആകുവീൻ, ഇബാദല്ലാഹി, അള്ളാഹുവിൻ്റെ ദാസന്മാരെ, ഇഖ്വാന, സഹോദരന്മാരാകുവീൻ. ഇതാണ് ഹദീസിന്റെ സാരം. നിങ്ങൾ പരസ്പരം അസൂയ വെച്ച് പുലർത്തരുത്, പരസ്പരം പ്രകോപിപ്പിക്കരുത്, പരസ്പരം വിദ്വേഷം വെച്ച് പുലർത്തരുത്, പരസ്പരം നിസ്സഹരിച്ച് പിന്നോട്ട് മാറരുത്, പിണങ്ങരുത്. നിങ്ങളിൽ ചിലർ കച്ചവടം ചെയ്തതിന്മേൽ മറ്റു ചിലർ കച്ചവടം ചെയ്യരുത്. എല്ലാവരും അള്ളാഹുവിൻ്റെ ദൈവ ദൈവദാസന്മാർ, അള്ളാഹുവിൻ്റെ ദാസന്മാർ എന്നുള്ള നിലയിൽ, ദൈവദാസന്മാർ എന്നുള്ള നിലയിൽ സഹോദരങ്ങളാകുവീൻ. ഇതാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇസ്ലാമിക സാമൂഹിക ബന്ധങ്ങളെയും സാഹോദര്യത്തിലധിഷ്ഠിതമായ ബന്ധങ്ങളെയും അതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന പ്രവാചക വചനങ്ങളിൽ വളരെ ശ്രദ്ധേയമായ ഒരു വചനമാണ് ഇത്. ഇതിലാദ്യം പറഞ്ഞത് നിങ്ങൾ പരസ്പരം അസൂയ വെച്ച് പുലർത്തരുത് എന്നാണ്. മുസ്ലിങ്ങൾ പരസ്പരം സഹോദരന്മാരാണെന്നും അങ്ങനെ ആയിരിക്കണമെന്നും വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, അവരന്റെ നേട്ടം തൻ്റേതു കൂടിയായി കാണാൻ കഴിയുമ്പോഴാണ് സാഹോദര്യം യാഥാർത്ഥ്യമാകുന്നത്. അവരന്റെ നേട്ടത്തിൽ, മറ്റൊരുത്തൻ്റെ നേട്ടത്തിൽ അസഹ്യത തോന്നുക, അത് അവന് നഷ്ടപ്പെടുകയും തൻ്റേതായി തീരുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുക. ഒരു വേള തൻ്റേതായി തീർന്നില്ലെങ്കിലും അവന് നഷ്ടപ്പെടുകയെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുക. ഇത്തരം വികാരങ്ങളെയാണ് ഹസദ് അഥവാ അസൂയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാഹോദര്യ ബന്ധത്തെ ബാധിക്കുന്ന ഏറ്റവും മാരകമായ വിഷമായിട്ടാണ് അസൂയയെ പ്രവാചകനും പരിശുദ്ധ ഖുർആനും ഒക്കെ പരിചയപ്പെടുത്തി തന്നത്. അം യഹ്സുദൂന അന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി, അള്ളാഹു അവൻ്റെ ദാസന്മാർക്ക് നൽകിയതിൽ അവർ അസൂയ വെച്ച് പുലർത്തുകയാണോ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇയ്യാക്കും വൽ ഹസദ്, നിങ്ങൾ അസൂയയെ സൂക്ഷിക്കണം. കാരണം വിറകിനെ തീ തിന്ന് നശിപ്പിക്കുന്നത് പോലെ സർവ നന്മകളെയും അത് തിന്ന് നശിപ്പിക്കും. മനുഷ്യൻ ചെയ്യുന്ന സർവ നന്മകളെയും തിന്ന് നശിപ്പിക്കുന്ന, കത്തി കരിച്ചു കളയുന്ന വിറകാണ്, തീയാണ് അസൂയ എന്ന് പറയുന്നത്. വളരെ ഗൗരവത്തോടു കൂടി കാണണം സാഹോദര്യത്തെ. അതുകൊണ്ട് തന്നെ സൗഹൃദപൂർണമായ സാമൂഹിക ബന്ധങ്ങളുടെ പ്രാഥമിക തത്വമായി അസൂയയെ ഇല്ലായ്മ ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ തഹാസദു, നിങ്ങൾ അസൂയ വെച്ച് പുലർത്തരുത് എന്ന വചനത്തിലൂടെ ഇയ്യാക്കും വൽ ഹസദ ഫഇന്നൽ ഹസദ യഅകുലുൽ ഹസനാതി കമാ തഅകുലുൻ നാറുൽ ഹത്തബ് പോലെയുള്ള വചനങ്ങളിലൂടെയും പഠിപ്പിക്കുന്നു. അസൂയയും മത്സരവും ഒന്നല്ല എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരുത്തൻ നേടിയത് അല്ലെങ്കിൽ അതിലും മികച്ചത് തനിക്ക് നേടണമെന്നൊരാൾ ആഗ്രഹിക്കുന്നത് ഒരിക്കലും അസൂയയല്ല, അത് മത്സരമാണ്. മത്സരബോധം അസൂയയായി മാറാത്തിടത്തോളം കാലം അത് ആരോഗ്യകരമാകും. ചില കാര്യങ്ങളിൽ മാത്സര്യത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണമായി, കൂടുതൽ ഔദാര്യവാനായ ഒരു സമ്പന്നനെ കണ്ട് വേറൊരുവൻ അയാളെപ്പോലെ അല്ലെങ്കിൽ അതിലേറെ പണം സമ്പാദിച്ച് അയാളേക്കാൾ ഉദാരമായി പരോപകാരം ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. നന്നായി ഖുർആൻ പഠിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യുന്ന ഒരാളെ കണ്ടവൻ അതുപോലെ അല്ലെങ്കിൽ അതിലും മികച്ച നിലയിൽ ഖുർആൻ പഠിക്കണമെന്നും പാരായണം ചെയ്യണമെന്നും ആഗ്രഹിക്കുന്നത്, ഇത് ആരോഗ്യകരമായ മത്സരത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യമാണ്.
രണ്ടാമത് പറഞ്ഞത് തനാജഷു എന്ന വാക്കാണ്. അത് പ്രകോപിപ്പിക്കുക എന്ന്, പ്രേരിപ്പിക്കുക എന്ന്, പ്രലോഭിപ്പിക്കുക എന്ന്, ഇളക്കി വിടുക എന്നൊക്കെ അതിൻ്റെ ഭാഷാർത്ഥം ഉണ്ട്. ഒരു ചരക്ക് വാങ്ങാൻ ഉദ്ദേശ്യമില്ലാത്ത ഒരാൾ മറ്റൊരാളെ അത് വാങ്ങാൻ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയ വില പറയുക എന്ന അർത്ഥത്തിലാണ് ഈ പദം ഉപയോഗിക്കാറുള്ളത്. വില കയറ്റി പറയരുത് എന്നും ഇതിനർത്ഥം പറയാറുണ്ടെന്ന് സാരം. കച്ചവടക്കാരനുമായുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇത് നടക്കാറുള്ളത്. അല്ലാതെ ആവശ്യക്കാരെ ദ്രോഹിക്കാനും അങ്ങനെ ചെയ്യാം. അഞ്ച് രൂപ വിലയുള്ള ഒരു വസ്തുവെ മറ്റൊരു മറ്റൊരാൾ വന്ന് പത്ത് രൂപയ്ക്ക് ചോദിക്കുമ്പോൾ ചോദിക്കുന്നത് കാണുമ്പോൾ യഥാർത്ഥ ആവശ്യക്കാരൻ അത് പത്ത് രൂപയോ പത്ത് രൂപയ്ക്കോ പത്തര രൂപയ്ക്കോ അതിൽ കൂടുതലോ പൈസ കൊടുത്ത് വാങ്ങാൻ പ്രേരിതനാകുന്നു. ചതിയും ചൂഷണവുമാണിത്. ഈ വചനത്തിലെ വലാ തനാജശു എന്നതിൻ്റെ ആശയം കച്ചവടത്തിൽ മാത്രം പരിമിതമല്ല. ഒരു സഹോദരന് നഷ്ടമുണ്ടാക്കിക്കൊണ്ട് മറ്റൊരു സഹോദരന് അന്യായമായ നേട്ടമുണ്ടാക്കി കൊടുക്കുന്ന എല്ലാ നടപടികളെയും ഈ വിലക്ക് ഉൾക്കൊള്ളുന്നുണ്ട്. സാധനങ്ങൾ ലേലം ചെയ്ത് വിൽക്കുന്ന ഏർപ്പാട് ഈ തിരുവചനത്തിനെതിരാണെന്ന് വിചാരിക്കരുത്. ചരക്ക് വാങ്ങാൻ ഉദ്ദേശിക്കാതെ വില കൂട്ടൽ കൂട്ടാൻ മാത്രമായി പങ്കെടുക്കുന്നതിനെയാണ് വിലക്കുന്നത്. യഥാർത്ഥ ആവശ്യക്കാർ തമ്മിൽ മത്സരിക്കുന്നതിന് അതിന് ബാധകമല്ല. ചരക്ക് വാങ്ങാൻ ഉദ്ദേശിക്കാതെ അതിന് കൂടിയ വില പറയുന്നവൻ അത് കച്ചവടക്കാരനെ സഹായിക്കാനായാലും വാങ്ങുന്നവനെ ദ്രോഹിക്കാനായാലും കുറ്റവാളിയാണെന്ന കാര്യത്തിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ അങ്ങനെ നടന്ന കച്ചവടം സാധുവാകുമെന്നാണ് മിക്ക കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെയും നിലപാട്. ഈ രീതിയിൽ സാധനം വാങ്ങിയ ആൾക്ക് കനത്ത നഷ്ടം സംഭവിച്ചിരിക്കുന്നെന്ന് ബോധ്യപ്പെട്ടാൽ അയാൾക്ക് കച്ചവടം റദ്ദ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അഥവാ ഖിയാർ ഉണ്ടായിരിക്കുമെന്ന് ഇമാം അഹ്മദും ഇമാം മാലിക്കുമൊക്കെ വിധിച്ചിരിക്കുന്നത് കാണാം. പരസ്പരം പകയും വിദ്വേഷവും പുലർത്താതിരിക്കുക എന്നതാണ് അടുത്ത തത്വം. പകയും വിദ്വേഷവും ഉള്ളിടത്ത് സ്നേഹത്തിനും സാഹോദര്യത്തിനും മാത്രമല്ല സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും ശാന്തിക്കും കൂടി സ്ഥാനം ഉണ്ടായിരിക്കുകയില്ല. വലാ തദാബറു എന്നതിൻ്റെ അർത്ഥം പരസ്പരം പിന്തിരിയരുത് എന്നാണ്. അവഗണിക്കുക, പിണങ്ങിപ്പിരിയുക എന്നീ അർത്ഥങ്ങളിലും ഇത് പറയാറുണ്ട്. ഈ രണ്ടർത്ഥങ്ങളും ഉദ്ദേശിക്കാവുന്നതാണ്. സമൂഹത്തിലെ ഉള്ളവനും ഇല്ലാത്തവനും ചെറിയവനും വലിയവനും പണ്ഡിതനും പാമരനുമെല്ലാം പരസ്പരം പരിഗണിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും കഴിയണം. മനുഷ്യ മക്കളെ എല്ലാവരെയും അള്ളാഹു ആദരണീയമായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ ആദരണീയത പരസ്പരം വകവെച്ചു കൊടുക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. മനുഷ്യർ പരസ്പരം ഈ ബാധ്യത നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതിലൂടെ മാത്രമേ വിഘടനങ്ങളും വർഗസംഘട്ടനങ്ങളുമില്ലാതെ ഇല്ലാത്ത സമൂഹം സംജാതമായി തീരുകയുള്ളൂ.
ചിലർ കച്ചവടം ചെയ്തതിന്മേൽ കച്ചവടം ചെയ്യരുത് എന്ന വാക്യത്തിന്റെ താല്പര്യം ഒരാവശ്യക്കാരൻ വാങ്ങുന്നതിന് വേണ്ടി വില പറഞ്ഞുറപ്പിച്ച വസ്തു കൈമാറ്റം നടന്നു കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ കച്ചവടം റദ്ദാക്കാൻ സ്വാതന്ത്ര്യമുള്ളപ്പോൾ വേറൊരാൾക്ക് വിൽക്കുക. ഒരാൾ വാങ്ങാൻ വില നിശ്ചയിച്ചുറപ്പിച്ച വസ്തു മറ്റൊരാൾ ചെന്ന് വാങ്ങുന്നതും ഇതുപോലെ തന്നെ. കച്ചവടത്തിൽ മാത്രമല്ല കല്യാണത്തിലും ഇത് പ്രസക്തമാണ്. ഒരാൾ വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഉറപ്പിച്ച ഒരു യുവതിയെയോ യുവാവിനെയോ ആ ആലോചനയെക്കുറിച്ച് അറിവുള്ള മറ്റൊരാൾ ആലോചിക്കാൻ പാടില്ല. നിഷിദ്ധമാണെങ്കിലും അത്തരത്തിലുള്ള കച്ചവടവും വിവാഹവും ഒക്കെ നടന്നു കഴിഞ്ഞാൽ സാധുവാകുമെന്നാണ് പൊതുവിൽ പണ്ഡിതന്മാരുടെ അഭിപ്രായമെങ്കിലും പരസ്പരമുള്ള നല്ല ബന്ധത്തിന് ഹാനി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. അപ്പം അസൂയയും നിസ്സഹകരണവും അതുപോലെ തന്നെ പരസ്പര വിദ്വേഷവും പിന്നെ വില കയറ്റിപ്പറയലും ഒക്കെ ഒഴിവാക്കി നല്ല സാഹോദര്യത്തോടെ ശാന്തിയോടെ സമാധാനത്തോടെ ജീവിക്കുന്ന അന്തരീക്ഷം ഉണ്ടാക്കാനാണ് പ്രവാചക തിരുമേനിയുടെ നിർദ്ദേശം. ഉൾക്കൊള്ളാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.